ഇന്ന് രാവിലെ തന്നെ നമ്മുടെ അപ്കമിങ് ജൂനിയറിന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അത് പോയി പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കൊറിയർ ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയായി. കാരണം അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത് ഈ ക്യൂട്ട് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ക്യാരി നെസ്റ്റ് ആയിരുന്നു. ഇത് നല്ല തിക്ക് ലെയേഴ്സ് ആണ് വന്നേക്കുന്നത്, അതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ കളർ വന്നിട്ടും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു നെറ്റ് ബെഡ് ആണ്. ഇതും നല്ല സൂപ്പർ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. നല്ല രീതിക്ക് ലെയറിങ് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആൻഡ് തിക്ക് ആയിട്ടുള്ള ലെയർ ആണ് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല സേഫ് ആയിട്ട് ഇതിന്റെ അകത്ത് കിടത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഒരു മെറ്റേണിറ്റി പില്ലോ ആണ്. ഇത് നല്ല സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമുക്ക് നല്ല രീതിക്കുള്ള സപ്പോർട്ട് ബേബീനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് ഗെറ്റ് it manufacture maternity branch എന്നാണ്. 11 ഇയേഴ്സിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഈ ബ്രാൻഡ് ഓൺ മാനുഫാക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, ഫസ്റ്റ് ക്രൈ എന്നീ ആപ്സിൽ നിന്ന് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ കുട്ടികൾക്ക് അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യൂ.